ജോണേട്ടാ, ഇന്നലെ നമ്മുടെ മനുഷ്യ മനസ്സാക്ഷിയെ പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവം കൊല്ലം മൈനാഗപ്പള്ളിയിൽ ഉണ്ടായി. മൈനാഗപ്പള്ളിയിൽ ഒരു സ്ത്രീയെ ഒരു യുവാവും യുവതിയും കാറിടിച്ചു കൊലപ്പെടുത്തി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയല്ല, മനഃപൂർവ്വമായിട്ട് ചെയ്ത നരഹത്യയാണ് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ യുവാവും ഈ യുവതിയും മദ്യലഹരിയിലായിരുന്നു രണ്ടുപേരും. ഈ രണ്ടുപേരും മദ്യലഹരിയിൽ കാറിൽ അഴിഞ്ഞാടി വരുമ്പോൾ ഒരു യുവതി വളരെ മാന്യമായിട്ട് റോഡിൽ നിന്നും, അതായത് അവരുടെ വീടിൽ നിന്നും പുറത്തേക്ക് വണ്ടി എടുക്കുന്നു. വണ്ടി എടുത്തപ്പോൾ ആ സ്പോട്ടിൽ തന്നെ അവരെ ഇടിച്ചു തെറിപ്പിക്കുന്നു. അവർ ദൂരെ തെറിച്ചു വീഴുന്നു. അപ്പോഴും അവർക്ക് ജീവനുണ്ടായിരുന്നു. അവർ മരണശയ്യയിൽ അല്ല അയ്യ അല്ലായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അതിനുശേഷം നാട്ടുകാർ ഓടിക്കൂടുന്നു. ഉടനെ ഇവരെന്ത് ചെയ്തു? ഇവരുടെ കാറ് മുന്നോട്ടെടുത്ത് ആ യുവതിയുടെ ദേഹത്തൂടെ അത് കയറ്റിയിറക്കി. കയറ്റിയിറക്കി ആ യുവതിയെ ചതച്ചരച്ച് കൊണ്ടുപോയി എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ യുവാവിൻ്റെ പേര് അജ്മൽ. കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ, അവർ സ്ത്രീയാണോ യുവതിയാണോ?
യുവതിയാണ്,
യുവതിയാണ്. യുവതിയുടെ പേര് ശ്രീകുട്ടി.
ഡോക്ടറാണ്,
അജ്മലും ശ്രീകുട്ടിയും. ശ്രീകുട്ടി ഡോക്ടറാണ്. ശ്രീകുട്ടി അജ്മലിനെ പരിചയപ്പെടുന്നത് ഇവളുടെ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വെച്ചിട്ടാണെന്നാണ് വാർത്തകളിൽ കൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ അജ്മലും ശ്രീകുട്ടിയും മദ്യപിച്ചിരുന്നു എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, ഈ അജ്മല് ഒരു ലഹരി കേസിലെ പ്രതിയാണ്.
പ്രതിയാണ്.
ഇവനാണ് വണ്ടി ഓട്ടിച്ചുകൊണ്ട് പോയത്. എന്താണ് മറ്റു വിശദാംശങ്ങൾ?
ഇതിനകത്ത് ഈ കുഞ്ഞുമോൾ എന്ന് പറയുന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള സ്ത്രീയെയാണ് ഇവർ കാറിടിച്ച് വീഴ്ത്തിയത്.
ഉം.
സ്കൂട്ടറിൽ വരുമായിരുന്നു. ഇവർ കടയിൽ വന്നിട്ട് കുഞ്ഞുമോൾ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ കുഞ്ഞുമോളുടെ അനിയത്തി ഇവരെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് വന്നു, സ്കൂട്ടറിൽ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് വന്നു.
ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന വഴിക്കാണ് ഈ കാറ് വന്നിട്ട് ഇടിക്കുന്നതും ഇവർ രണ്ടുപേരും തെറിച്ച് വീഴുന്നു. ഇവർ ഈ കാറിന് ഇടയിലാണ് കിടക്കുന്നത്.
ഉം.
അപ്പോൾ നാട്ടുകാർ ഓടിക്കൂടി വണ്ടി എടുക്കരുതെന്ന് പറഞ്ഞു, കാറിനടിയിൽ ആളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ആളുകൾ, ദൃക്സാക്ഷികൾ പറയുന്ന ഈ ഡോക്ടർ, ആ സ്ത്രീ, അവരാണ് പറയുന്നത് വണ്ടി എടുത്തോ വണ്ടി എടുത്തോ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇയാൾ ഈ വണ്ടി എടുത്ത് അവരുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കി കൊണ്ടുപോകുന്നത് അജ്മൽ.
ഉം. അതാണ് മരണ കാരണം അല്ലേ?
അതാണ് മരണകാരണം. ഇയാൾ ഇതിന് വേറൊരാൾ പറയുന്നത്, വേറെ ഓടി വരുന്ന സമയത്ത് ഒരു പിക്കപ്പ് വാൻ അതിനെ ഇടിക്കാൻ ശ്രമിച്ചു.
ഉം.
അപ്പോൾ അയാൾ വെട്ടിച്ച് മാറ്റിയപ്പോൾ ഇത് ഈ വണ്ടി, ഇവരുടെ ഈ വണ്ടി കാറ് മതിലിടിച്ചു. മതിലിടിച്ചിട്ട് അവിടെയും നിർത്താതെ വരുന്ന വഴിക്കാണ് ഈ ഇവരെ റോങ് സൈഡിലാണ് വന്നത്.
ഉം.
ഈ കാറ് റോങ് സൈഡിൽ വന്നിട്ട് ഇടിക്കുകയായിരുന്നു
ഉം. മദ്യപിച്ച് അഴിഞ്ഞാടി വരികയായിരുന്നു സത്യം പറഞ്ഞാൽ.
മദ്യപിച്ച്. കാരണം ഈ രണ്ടുപേരും ഒരുമിച്ച് കാറിൽ വരുന്നു, അവരൊരു ഡോക്ടറാണ്, ആളുകളുടെ ജീവൻ രക്ഷിക്കേണ്ടത്.
ഉം. ഉം. വിവാഹിതയാണോ? അതൊന്നും പുറത്തു വന്നിട്ടില്ല, പറയുന്നില്ല.
വിവാഹിതയാണെന്ന് പറയുന്നില്ല. ആ എനിക്ക് തോന്നുന്ന വലിയത്തെന്ന് പറയുന്ന ഹോസ്പിറ്റലാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
അങ്ങനെ ഒരു വാർത്തയിൽ ഞാൻ കേട്ടു.
അല്ല, ഇതിൽ രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്.
ഉം. ഉം.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അജ്മലിന്റെ കൂടെ അജ്മൽ ശ്രീകുട്ടിയെ മായിട്ട് വരുന്നു എന്നുള്ളതാണ് ഞാൻ കാണുന്ന ആദ്യത്തെ ആസ്പെക്ട്. കാരണം ഈ ലഹരി മരുന്ന് കച്ചവടം നടത്തുന്ന ആൾക്കാരെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം, ഉം. അതെ, നമ്മളങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ് അത്.
നമ്മൾ നമ്മളങ്ങനെ വീഡിയോ ചെയ്തതാണ്.
ഉം.
ഈ ഒരു ലഹരി മരുന്ന് കച്ചവടം നടത്തുന്ന ഇവരെല്ലാവരും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്.
യുവതി, അതെ അതെ,
അവർ പിടിക്കുന്നത് ഹിന്ദു ക്രിസ്ത്യൻ യുവതികളെയാണ്.
യുവതികളെയാണ്.
എപ്പോഴും പത്രത്തിലൊരു വാർത്ത എല്ലാ ദിവസവും മിക്കവാറും കാണും. ഞാൻ എല്ലാ ദിവസവും കാണുന്നതാണ്.
അതെ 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 അതെ.
അവർ ഈ ലഹരി മരുന്ന് കച്ചവടം നടത്തുന്ന ആൾക്കാരുടെ കൂടെ പിടിക്കുന്ന യുവതിയുടെ പേര് ഒന്നെങ്കിൽ ഒരു ക്രിസ്ത്യൻ പേരായിരിക്കും, ഒന്നെങ്കിൽ ഒരു ഹിന്ദു പേരായിരിക്കും.
അല്ലെങ്കിൽ ഹിന്ദു പേരായിരിക്കും.
ഇതാ ഇപ്പൊ തന്നെ നോക്കൂ, ഇപ്പൊ തന്നെ ആ ലഹരി കച്ചവടം നടത്തുന്ന അവന്റെ കൂടെ നടക്കുന്നത് ശ്രീകുട്ടി എന്ന് പറയുന്ന ആ ഡോക്ടറാണ്.
ഡോക്ടറാണ്. ഏ?
ആ ഡോക്ടറാണ്, ഒന്ന് ആലോചിച്ച് നോക്കണം, ഡോക്ടറാണ് ആ കുട്ടിയുടെ കൂടെ നടക്കുന്നത്.
ഉം, അതെ. ഉം.
അപ്പോൾ ഡോക്ടർ നടക്കുന്നതെന്ന് മാത്രമല്ല, അവരും മദ്യപിച്ചിരുന്നു. അപ്പൊ എൻ പാർട്ടി കഴിഞ്ഞിട്ട് അപ്പൊ അവരും മദ്യപിച്ചിരുന്നു എന്ന് പറയുന്നു.
ഇവരൊരു പാർട്ടി കഴിഞ്ഞിട്ട് വരുമായിരുന്നു, സുഹൃത്തിന്റെ പാർട്ടി കഴിഞ്ഞിട്ട്. അതെ, മദ്യപിച്ചിരുന്നു.
ആ അപ്പൊ എൻ്റെ ഒരു കണക്ക് കൂട്ടൽ തോന്നുകയാണെങ്കിൽ ഇവന്റെ കൂടെ കൂടിയതിന് ശേഷമായിരിക്കും ചിലപ്പോൾ അവൾ മദ്യപിച്ചു തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ആവാം.
അങ്ങനെയാവാം നൂറ് ശതമാനം.
ഉം, ഉം, ഉം.
ഇവന്റെ കൂടെ കൂടിയ ശേഷമായിരിക്കും മദ്യപിച്ചു. എന്നിട്ട് ആ സ്ത്രീയാണ് പറയുന്നത് വണ്ടി എടുത്തോ എന്ന് പറയുന്നത്.
വണ്ടി എടുത്തോളാൻ പറയുന്നത്.
മനസ്സിലായില്ലേ? ആ വണ്ടി എടുത്തോ എന്ന് പറയുന്നതിന്റെ കാരണം എന്താ?
ഉം.
ഒരു സൈക്കോളജിക്കൽ കാരണമുണ്ട്. കാരണം ഒരാളെ നമ്മൾ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ വണ്ടി നിർത്തണം.
ഉം. അതെ.
മാന്യത, അതാണ് മാന്യത.
ഉം, ഉം.
ഇപ്പോൾ ഞാനായിരുന്നാലും ജോണേട്ടനായിരുന്നാലും നമ്മൾ സഞ്ചരിക്കുന്ന വണ്ടി ഒരാളുടെ ദേഹത്ത് തട്ടിയെങ്കിൽ വണ്ടി അവിടെ നിർത്തും. വണ്ടി അവിടെ നിർത്തിയ ശേഷം അവരെ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും.
അതെ അതെ.
ഇത് വണ്ടി നിർത്തിയിട്ടില്ല, വണ്ടി നിർത്താതെ എടുത്തോണ്ട് പൊക്കോ എന്ന് പറയുകയാണെങ്കിൽ ആ വണ്ടിക്കകത്ത് ലഹരി പദാർത്ഥങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിലോ?
ഉം.
ചിന്തിച്ചു നോക്കൂ.
അതെ, അങ്ങനെ ആവാം.
അങ്ങനെ ചിന്തിച്ചു നോക്കൂ, ലഹരി പദാർത്ഥങ്ങൾ ആ വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നെങ്കിലോ?
ഉം.
ഇവരൊരു പാർട്ടി കഴിഞ്ഞിട്ടാണ് വന്നതെന്ന് പറയുന്നു.
ഉം, ഉം. വരുന്നത് വരുന്നത് അതെ.
പിന്നീട് അവരാ വണ്ടി മാറ്റി. അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീയെ വണ്ടി ഇടിച്ച് തെറിപ്പിക്കുന്നു, ആ വണ്ടി സൈഡാക്കുക, അതിനുശേഷം അപ്പൊ ഇവര് പറയുന്നത് ഞങ്ങൾ ഭയന്നുപോയി, മോബ് ലിഞ്ചിങ് ഭയന്നു പോയി എന്നാണ് ഇവര് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇവിടെ എത്ര മോബ് ലിഞ്ചിങ് നടത്തി നടന്നിട്ടുണ്ട് ഇങ്ങനെ? എത്ര ആൾക്കാർ ഇതുപോലെ വണ്ടി ഇടിച്ചിട്ട് ആൾക്കാർ തല്ലിക്കൊന്നിട്ടുണ്ട്? അങ്ങനെ ഒരു വാർത്ത കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് എനിക്കറിയില്ല. തല്ലിക്കൊന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഒന്നുമില്ല.
ഒന്നുമില്ല.
അവിടെ മാന്യമായിട്ട് ആൾക്കാർ എന്ത് ചെയ്യും? നമ്മളൊരു ആ വണ്ടിയിൽ തന്നെ കയറ്റി വിടാനാണ് ശ്രമിക്കുന്നത്,
നമ്മളെങ്ങനെയാണ് വണ്ടി ഇടിച്ച ആളിനെ ഡീൽ ചെയ്യുന്നത്, അതുപോലെ നാട്ടുകാരും ആ രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. അതെ അതെ.
പെരുമാറാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ശ്രമിക്കുന്നത്. ഇത് കണ്ടു നിൽക്കുന്ന ദൃക്സാക്ഷികൾ എന്താണ് പറയുന്നത്?
അല്ല, ഇവര് വട്ടം കൂടിയിട്ട് ഒരു ഒരാളെ സ്റ്റിയറിങ്ങിൽ വന്ന് പിടിച്ചു വണ്ടി വിടാതിരിക്കാൻ.
ഉം.
ഒരു ലേഡി പറയുന്നത് ഞങ്ങൾ കരഞ്ഞു പറഞ്ഞു വണ്ടി എടുക്കരുത്, ആൾ താഴെ കിടപ്പുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം.
പക്ഷെ അതുപോലും കേൾക്കാതെ ഇയാൾ റിവേഴ്സ് എടുക്കുന്നു. ഒന്നോ രണ്ടോ തവണ ബാക്കിലേക്ക് എടുത്തിട്ട് ഇയാൾ ബാക്കിലും മുമ്പിലുമായിട്ട് എടുത്തിട്ട് അങ്ങനെ കയറ്റി, അതായത് മനഃപൂർവ്വം ഇയാളങ്ങ് ചെയ്യുകയാണ്. അങ്ങനെ എന്തോ വൈരാഗ്യമുള്ളതുപോലെ ചെയ്യുകയാണ് എന്നാണ് ആ അവർ പറയുന്നത്.
ഉം. ഉം.
അവരുടെ കടയിൽ നിന്നാണ് സാധനം വാങ്ങിച്ചിട്ട് ഇറങ്ങുന്നത്,
അത് വൈരാഗ്യമായിരിക്കില്ല, അത് അവനെന്തോ ഒളിപ്പിക്കാനുള്ളത് കൊണ്ടാണ്.
ഒളിപ്പിക്കാനുള്ളത് കൊണ്ടാണ്. പോലീസ് വന്നു കഴിഞ്ഞാൽ അത് പിടിക്കും.
അതെ,
അപ്പം അതുകൊണ്ടാണ് ലഹരി കടത്തിൽ അറസ്റ്റിലായവരാണ്.
ഇവൻ ഒന്നാമത് ലഹരിക്കടത്ത് പ്രതി കൂടെയാണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
പ്രതിയാണ് പ്രതിയാണ്. ഉം, ഉം.
ഉറപ്പായിട്ടും അവന് ലഹരിക്കടത്ത് പ്രതിയാണ്. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവന്മാരൊക്കെ എങ്ങനെ നമ്മുടെ നാട്ടിൽ ഈ സ്വൈര്യവിഹാരം നടത്തുന്നു എന്നുള്ളതാണ്.
അത് പോലീസിനറിയാമല്ലോ, പോലീസ് ഇവരുമായിട്ട് നല്ല സൗഹൃദമല്ലേ.
പോലീസുമാർ നല്ല സൗഹൃദമാണ്, അത് ശരി.
പിന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ നാട്ടിലെ ക്രിമിനലുകളുമായിട്ട് ഏറ്റവും അധികം കമ്പനിയുള്ളതാരാ?
അത് ആ ഇപ്പൊ പോലീസുകാരാണ്.
പാവപ്പെട്ട ഒരാൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും ക്രിമിനൽ ചെയ്ത് ചെന്നാലും തമ്മിലുള്ള വ്യത്യാസം
അതെ, ക്രിമിനലിന് രാജകീയ സ്വീകരണമാണ്.
രാജകീയ സ്വീകരണമാണ്.
ഈ ഇടയ്ക്ക് മറ്റേ കൊട്ടാരക്കര പോലീസ് പാവപ്പെട്ട ഒരുത്തൻ പോലീസിന് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ച് അവന്റെ ഇടിച്ച് നൂത്ത് കളഞ്ഞവന്.
അതെ അതെ. ഉം, ഉം. എഴുതി നോക്കി കളഞ്ഞു.
ഇടിച്ച് നൂത്ത് കളഞ്ഞ ശേഷം അവന്റെ വീട്ടിൽ അവന്റെ അവൻ കോടതി പോയി.
ഉം,
കോടതിക്ക് മനസ്സിലായി. കോടതിയാണെങ്കിൽ അവിടെയുള്ള പോലീസുകാർക്കെതിരെ നടപടിക്ക് നിർദ്ദേശിച്ചു. തല തൊപ്പി പോണ കേസാണ്.
ഉം.
അപ്പൊ വീട്ടമ്മ അവന്റെ ഇയാളുടെ, അതായത് ഇടിക്കൊണ്ട ആളുടെ ഭാര്യ, അവരുടെ വീട്ടമ്മയാണ്, അവരെ കാല് പിടിച്ചോണ്ടിരിക്കുക ഇപ്പൊ പത്ത് സെന്റ് സ്ഥലവും വീടും തരാം.
ഈ പോലീസ് അല്ല, പോലീസിന് അങ്ങനെ ഒരു ഇതുണ്ട്. അതായത് ഈ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി ഇങ്ങനെ നമ്മൾ ഒരാ ഒരുത്തൻ വിടാതെ കേസിന് പോകുന്നുണ്ടെങ്കിൽ പോലീസ് അവരെ വീടുകളിൽ ചെല്ലും, എന്ത് വേണമെങ്കിലും ചെയ്യാം, ക്ഷമ പറയാം.
ഉം. ഉം.
പിന്നെ കൊടുക്കാൻ നോക്കും, പക്ഷെ ഇവനെ കൊടുക്കാൻ പറ്റുന്ന ആളല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പ്ലേറ്റ് തിരിക്കും, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, സർവീസിലിരിക്കുകയാണ്, രക്ഷപ്പെടുത്തണം. അങ്ങനെ നമ്മുടെ ഒരു സുഹൃത്ത് അങ്ങനെ അവൻ കേസിന് പോയി.
ഉം.
അപ്പോൾ അവൻ്റെ വീട്ടിൽ എല്ലാ ദിവസവും ചെയ്യും, ഉപദ്രവിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ പോലീസിന് അങ്ങനെ ഉണ്ട്, അങ്ങനെ ഒരു മുഖവും കൂടെ പോലീസിനുണ്ട്.
ഇവർക്കെതിരെ ഭാരതീയ ന്യായ സംഹിത നൂറ്റി അഞ്ചാം വകുപ്പ് പ്രകാരം നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്.
നൂറ്റിയഞ്ച് കേസെടുത്തിരിക്കുന്നത്.
കൊലപാതകം തന്നെയാണിത് അല്ലേ?
അതെ അതെ അതെ.
അതിനാണെങ്കിൽ ആ പെൺകുട്ടിയെയും പ്രതി ചേർത്തിട്ടുണ്ടെന്നാണ് വിവരം. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരിയാണെന്നാണ്. അവർ ഡോക്ടറാണോ നേഴ്സാണോ?
അവർ ഡോക്ടറാണ്.
ഡോക്ടറാണ്, താൽക്കാലിക ജീവനക്കാരിയാണ്.
ഉം, ഉം.
മറ്റെന്താണ് വിശദാംശങ്ങൾ ഇതിനെക്കുറിച്ച്?
അവരെ പിരിച്ചു വിട്ടിട്ടുണ്ട് എന്നിപ്പോൾ വാർത്ത കേൾക്കുന്നുണ്ട്.
സന്തോഷം. ഉം.
താൽക്കാലിക ജീവനക്കാരിയെ പിരിച്ചു വിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ ഇവര് ഇന്നലെ രാത്രിയാണ് ഈ കുഞ്ഞുമോള് മരിക്കുന്നത്.
ഉം.
പരിക്കേറ്റ് കഴുത്തിനാണ് പരിക്ക്, കാരണം കഴുത്തിലൂടെയാണ് കയറ്റി ഇറക്കിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ പിന്നെ വാരിയെല്ലിനും ഒക്കെ പരിക്കുണ്ട്.
ഉം. മനസ്സിലായി.
അപ്പോൾ അത്രയും ഗുരുതരമായി പരിക്കേറ്റ ഒരു ഈ ലഹരിയുടെ ഉപയോഗമാണ് അതിനകത്ത് പ്രധാനമായിട്ട് ധനുഷ് ഉം.
ഉം. ഇതിൽ പ്രധാനപ്പെട്ട വേറൊരു സംഭവം, അജ്മലും ശ്രീകുട്ടിയും ഒരു സുഹൃത്തിന്റെ വീട്ടിലെ പാർട്ടിയിൽ പോയിട്ട് മടങ്ങുമ്പോഴായിരുന്നു ഈ സംഭവം വന്നത് എന്ന് പറയുന്നത്.
ഉം, ഉം. പാർട്ടി എന്ന് പറയുമ്പോൾ തന്നെ ഇതാണല്ലോ, ലഹരിയാണല്ലോ.
അതാ ഞാൻ പറയുന്നത്, അത് അന്വേഷിക്കണം പോലീസ്.
ഉം.
അന്വേ പോലീസ് ഒരു കേസ് കിട്ടുമ്പോൾ ആ കേസിൽ അവിടെ എന്താണ് അവർ ത്രീ സിക്സ്റ്റി ഡിഗ്രി ആംഗിൾ അന്വേഷിക്കണം പോലീസ്.
അതന്വേഷിക്കണം. ഉം. ഉം.
എങ്ങനെ വന്നു ഈ ലഹരി, ഇതെങ്ങനെ വന്നു, ഇവര് പോയ പാർട്ടി ഏതാണ്, ആ പാർട്ടിയിൽ എന്താണ് നടന്നത്, ഇവരിനി മദ്യത്തിന്റെ ലഹരിയിൽ തന്നെ ആയിരുന്നു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും, മനസ്സിലായില്ലേ, വേറെ ഏതെങ്കിലും ഇതിന്റെ ലഹരി.
അതെ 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 അതെ.
ഇപ്പം പോലീസ് പോയി പരിശോധിക്കുമ്പോൾ നമുക്ക് മദ്യത്തിന്റെ ലഹരിയിലായിരുന്നെങ്കിൽ, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇവർക്ക് മറ്റ് ലഹരികൾ ഉപയോഗിച്ചിട്ടും മദ്യപിക്കാമല്ലോ, അങ്ങനെ ചെയ്യാം.
ഉം. അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു ലഹരിയിലായിരുന്നുവെങ്കിൽ അത് അന്വേഷിക്കണം.
ഉം.
അതൊക്കെ പോലീസിന് ഈസി ആയിട്ട് അന്വേഷിക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ.
ഉം.
ഈ യുവതിയും ചെക്ക് ചെയ്യണം പോലീസിന് കൃത്യമായിട്ട് മനസ്സിലാവും.
ഉം.
കാരണം നമ്മൾ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ നഖത്തിന്റെ ഇടയിലൊക്കെ അതിന്റെ അംശങ്ങൾ ഇത്ര നാളുകൾ ഉണ്ടാവും എന്ന് പറയുന്നു പോലീസ്.
ഉണ്ടാവും. ഉം. ഉം.
അതാണ് ഈ ആൾക്കാരെ കാണുമ്പോൾ, ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ പോലീസ് സ്റ്റേഷനിൽ അവൻ അവന് ഉണ്ടായ ഒരു ദുരിതം, അതെന്താണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അത് പറയാനായിട്ട് ചെന്നു. അപ്പോൾ പോലീസുകാർക്ക് ആ ദുരിതം ഉണ്ടായെന്ന് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോൾ പോലീസുകാർ അവനെ പിടിച്ചു നിർത്തിയിട്ട് കൈ കാണിക്കടാന്ന് പറഞ്ഞു.
ഉം.
അവൻ എന്നോട് പറഞ്ഞതാ കൈ കാണിക്കടാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പോലീസുകാർ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കും. കൈയുടെ ഈ നഖത്തിൻ്റെ ഇടയിലുണ്ടല്ലോ നമ്മൾ
ആ.
ഉം.
ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ. കാരണം ഈ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി പറയുന്ന ആൾക്കാരുടെ പരാതിയിൽ പകുതിയും ബഡായിയാണ് ഒന്നാമത്തെ കാര്യം.
അതെ അതെ.
പോലീസിനോട് ഇവന്മാർ കൃത്യമായിട്ടുള്ള കാര്യം പറയാറില്ല. അവസാനം പെടും എന്ന അവസ്ഥയാകുമ്പോഴാണല്ലോ പറയുന്നത്.
ഉം.
അപ്പോൾ പോലീസുകാർ വിചാരിക്കും ഇവൻ കഞ്ചാവോ കള്ളോ സാമ്പത്തിക തട്ടിപ്പോ അങ്ങനെ വല്ലതൊക്കെ ആണെന്ന് പോലീസ് വിചാരിച്ചാലും. അതുകൊണ്ടാണ് പോലീസ് ആദ്യം തന്നെ പിടിച്ച് കൈ നോക്കുന്നത്, മൊബൈൽ വാങ്ങിച്ചു നോക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ പെൺകുട്ടിയും പരിശോധിക്കണം. ഈ പെൺകുട്ടിയെയും പരിശോധിച്ച് ഈ പെൺകുട്ടി ലഹരി ഉപയോഗിക്കുന്നതാണോ, മദ്യപിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായില്ലേ, ലഹരി ഉപയോഗിക്കുന്ന ഒരു സ്ത്രീയാണോ, അജ്മലുമായിട്ട് ഇവർക്ക് എന്താണ് ബന്ധം, ഇവന്റെ മയക്കുമരുന്ന് ലിങ്കുകൾ പരിശോധിക്കണം, ഇവൻ പോയ പാർട്ടി ഏതാണെന്ന് പരിശോധിക്കണം.
അതെ അതെ
കാരണം നഷ്ടപ്പെട്ടതൊരു ജീവനാണ്. അതെ, ഇവനെ ഇനി അഴിഞ്ഞാടാൻ വിട്ടു കഴിഞ്ഞാൽ ഒരു ദയയുമില്ലാതെയാണ് ആ സ്ത്രീയുടെ കഴുത്തിൽ കൂടെ.
അതെ നമ്മൾ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ്.
അതെ,
സാധാരണ വാഹനാപകടം ഉണ്ടായി ഇപ്പോൾ വലിയ വാഹനങ്ങളൊക്കെയാണ്, ഈ പ്രൈവറ്റ് ബസ്സൊക്കെ ഇടിക്കുകയാണെങ്കിൽ ഡ്രൈവർ ഇറങ്ങി ഓടും. അത് നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
കാരണം അയാൾ നിൽക്കത്തില്ല, നാട്ടു നടപ്പാണ്, ഡ്രൈവർ നിൽക്കില്ല.
അതൊരു നാട്ടു നടപ്പാണ്. അതെ,
എന്നാൽ പോലും ആളുകൾ ഓടിക്കൂടുന്നവരോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ചേർന്ന് അതെ ഇറങ്ങി ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്കിലും അവിടെ ഡ്രൈവർമാരുണ്ട്, ഇറങ്ങി ഡീൽ ചെയ്യുന്ന ഡ്രൈവർമാരുണ്ട്.
ഇത് പക്ഷേ നമുക്ക് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. ഈ പറഞ്ഞതുപോലെ ഈ ഇവര് ഉം, അശ്രദ്ധ, മദ്യപിച്ചത് മാത്രമായിരിക്കത്തില്ല, മറ്റു ലഹരി ഉണ്ടാകും.
അവന്റെ ആ ഒരു നിമിഷത്തെ ആ ഒരു അശ്രദ്ധ, അല്ലെങ്കിൽ ആ ഒരു നിമിഷം അവൻ എന്തോ മറയ്ക്കാനുണ്ടായിരുന്നു. ആ
മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു ആഘാതം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ മദ്യത്തിന്റെ കെട്ട് വിടും ആ ഷോക്കിൽ.
വിടും. ഉം. അതെ അതെ അതെ.
ഇത് മറ്റ് ലഹരി ഉപയോഗിക്കുമ്പോഴാണ് സ്ഥലകാല ബോധമൊക്കെ നഷ്ടപ്പെട്ട് പെരുമാറുകയും ഒക്കെ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ഈ പറഞ്ഞ യുവതിയും അതിന് അഡിക്റ്റ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് ഉപയോഗിച്ചതുകൊണ്ടാണ് അവർ വണ്ടി എടുത്തോളാൻ പറയുന്നത്.
ഉം. അതെ,
പോട്ടെ പോട്ടെ എന്ന് അവരാണ് പറയുന്നത്. അപ്പോൾ അത് ഈ പേടിച്ചു പോയി പേടിച്ചു പോയി എന്ന് അവർ പറയുന്നു.
പേടിച്ചു പോയി. അതെ. ഇപ്പൊ വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ ഒരു നരഹത്യാ കുറ്റം മാത്രമേ ഉള്ളൂ.
ഉം.
ഇത് അടിച്ചു, വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചു വീണു, ഭയന്നു, ഞങ്ങൾ വണ്ടി എടുത്തു എന്നുള്ളത് കുറ്റം മാത്രമേ ഉള്ളൂ. ഈ പോലീസ് വന്ന വണ്ടി ഒന്ന് പരിശോധിച്ചില്ലെങ്കിൽ അതിനകത്ത് നിന്ന് എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ജയിലിടിഞ്ഞാൽ പുറത്തു വരാത്തൊരു കേസായിട്ട് വന്നേനെ.
ഉം.
പോരാ പോരാത്തതിന് ഇപ്പോഴത്തെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേസ് ഈ മയക്കുമരുന്ന്, പിന്നെ സ്വർണ്ണക്കടത്ത്, ഇതിനൊക്കെയുള്ള വകുപ്പുകളെന്നൊക്കെ പറഞ്ഞാൽ അതിഭീകരമാണ്.
ഉം. ആ അതെ അതെ.
നമ്മുടെ I P C പ്രകാരം, ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം സ്വർണ്ണക്കടത്തൊക്കെ ആണെങ്കിൽ സ്വർണം കടത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇത്ര ഗ്രാമൊക്കെ ആണെങ്കിൽ പിഴ അടച്ചിറങ്ങി പോവാം.
ഉം. ഉം. ഇറങ്ങിപ്പോവാ. ഉം.
കഞ്ചാവൊക്കെ ആണെങ്കിൽ ഇത്ര ഗ്രാമിന് കൂടുതൽ കയ്യിൽ വെച്ചാൽ മാത്രമേ ജാമ്യമില്ലാത്ത വകുപ്പുള്ളൂ.
ഉം.
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ പത്ത് കൊല്ലം തടവൊക്കെയാണ് വരുന്നത്.
ഉം. ഉം. അത് ശരി.
അപ്പൊ ആ പിന്നെ അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടായിരിക്കാം പറ്റും.
ഉം.
എന്തായാലും സമൂഹത്തിനെ ഞെട്ടിക്കുന്ന അതിദാരുണമായിട്ടുള്ളൊരു സംഭവമായി പോയി.
അതെ അതെ അതെ.
പിന്നെ വേറൊരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള പല അജ്മലുമാരും ചുറ്റും നടപ്പുണ്ട് എന്നുള്ളതാണ്. ആ
നമ്മൾ നമ്മൾ ഞാനും ശ്യാമും കൂടെ ഇരുന്നും ഒക്കെ എനിക്കും ധനുഷും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം നമ്മൾ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ഒരാൾ, ആ പേരുകാരൻ ലഹരി കടത്ത് ലഹരിയുടെ ആളായി വരുന്നു, കരിയറായിട്ട് കരിയറായിട്ട് ഉപയോഗിക്കുന്നത് ഇതുപോലെ ഹിന്ദു മതത്തിലെയോ ക്രിസ്ത്യൻ മതത്തിലെയോ പെട്ട പെൺകുട്ടികളെ യുവതികളെ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഇവിടെയും.
ഉം. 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 അതാണല്ലോ നാർക്കോട്ടിക് ജിഹാദ്.
ഉം. അതെ അതെ അതെ.
ഉം. അതാണല്ലോ പാലാ ബിഷപ്പ് പറഞ്ഞത്. അപ്പൊ ഇവിടുത്തെ S D P I Pala ബിഷപ്പിന്റെ മണ്ടേ കയറാൻ പോയി. എന്തായിരുന്നാലും സത്യങ്ങളൊക്കെ തെളിയട്ടെ.
ഉം.
കാരണം ഇത് അതിദാരുണമായിട്ടുള്ള ഒരു മരണമാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും, സങ്കടകരമാണ്.
അതെ. പിന്നെ വളരെ സങ്കടകരമാണ്, നമുക്കത് വല്ലാത്ത വേദന ഉണ്ടാക്കുന്ന ഒന്നായി.
ശരി.